ഉദാഹരണത്തിന് ഒരു ഇടവകയുടെ വികാരിയായി ചുമതലയെടുത്ത് ശുശ്രൂഷ എന്ന വാക്കോ ഭരണമെന്ന വാക്കോ വാക്കുകൾ മാറ്റിപ്പറഞ്ഞ് ചെയ്തുകൊണ്ട് മാത്രമാകുന്നില്ല. സ്നേഹവും ദൈവകൃപയും ശുശ്രൂഷയും കുലീനതയും ഒക്കെ അവിടെ ഉണ്ടെങ്കിലും ആ ഇടവകയുടെ ഒരു നേതാവായും അതിൻ്റെ ദൈവജനത്തെ നേർവഴിക്ക് നയിക്കുന്ന ചുമതലകളും കൂടെ നമുക്കുണ്ട്. ആ ചുമതലകൾ വിഘ്നം വരുത്തി നമ്മൾ പ്രവർത്തിച്ചാൽ ദൈവജനത്തിന് അതിൻ്റെ പ്രയാസം അന്നല്ലെങ്കിൽ അത് കഴിയുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ മുൻനിർത്തിയും ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠ പുരോഹിത ശുശ്രൂഷയുടെ മാതൃക സ്വീകരിച്ചും ആടുകൾക്ക് വേണ്ടി ജീവൻ നൽകുന്ന നല്ല ഇടയന്റെ പ്രതിച്ഛായ സ്വീകരിച്ചുകൊണ്ട് സ്നേഹത്തെ മുൻനിർത്തി സ്നേഹിച്ചുകൊണ്ടും അവർക്ക് പ്രബോധനം നൽകിയും അവർക്ക് ഉത്ബോധനം നൽകിയും അവരെ നേരാം വഴിക്ക് നടത്തണം. ആ പരിശ്രമത്തിന്റെ ഇടയിൽ ചിലപ്പോൾ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായെന്നിരിക്കാം, യാതൊരു സംശയവുമില്ല. അതാണല്ലോ പരിശുദ്ധാത്മദാനം അവർക്ക് നൽകിയെന്ന് അവർക്ക് ലഭിച്ച സമ്മാനം കാരാഗ്രഹത്തിലേക്ക് അടിച്ച് അവരെ കൊല്ലത്തക്ക രീതിയിൽ അടിച്ച് ഒടുക്കിയായിരുന്നു അവർക്ക് ലഭിച്ച പ്രതിഫലം. യാതൊരു തിന്മയും അവര് ചെയ്തിട്ടല്ല എന്ന് ഓർക്കണം. ആ ദൈവജനത്തെക്കുറിച്ചുള്ള പാവപ്പെട്ടവരുണ്ടെങ്കിൽ, സമ്പന്നരുണ്ടെങ്കിൽ അവരെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സൺഡേ സ്കൂളിലെ വിദ്യാർത്ഥികളിൽ ആ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിത്തീരും ആത്മീയമായി, എനിക്ക് ലഭിച്ചിരിക്കുന്ന ഇടവകയുടെ സാഹചര്യം എന്താണ്, ആ ഇടവകയിലെ സ്ത്രീ സമാജങ്ങളുടെ പ്രത്യേകമായ താല്പര്യം എന്താണ്, അവർക്ക് സഭ നിശ്ചയിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിൽ താല്പര്യത്തോടെ അവർ ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുന്നുണ്ടോ, അതുമൂലം ആത്മീയ പുരോഗതി ഉണ്ടായിട്ട് കുടുംബത്തിലും സമൂഹത്തിലും നമ്മുടെ പള്ളിയിലും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുന്നുണ്ടോ, അതിന് അവർ അവർക്ക് സ്നേഹപൂർവമായ ഉപദേശം നൽകണം. യുവജന പ്രസ്ഥാന അംഗങ്ങളുണ്ടെങ്കിൽ സഭ നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥാപിതമായ അവരുടെ പ്രവർത്തനങ്ങളിൽ അവർ വ്യാപൃതരാണോ? സാഹചര്യം കൊണ്ട് ആണെങ്കിൽ ആ സാഹചര്യവും ഈ നമ്മളെ ഏൽപ്പിച്ച ദൗത്യവും കൂടെ എങ്ങനെ കൊണ്ടുപോകും? കിടപ്പ് രോഗികളായ ഇടവകയിലുണ്ടോ? പള്ളി വരാത്തവരുണ്ടോ? ലോകത്തിൻ്റെതായ പിടിയിൽ പെട്ടുപോയവരുണ്ടോ? ലോകത്തിന്റെ തിന്മാ ശക്തികൾക്ക് വശംവദരായവരുണ്ടോ? ഇതിനെക്കുറിച്ച് നല്ല ജാഗ്രതയുള്ളവരായിരിക്കണം.
അതിനുവേണ്ടി മാത്രമാണ് ഇത്രായിരം ആളുകൾ ഈ ലോകത്തുണ്ടായിട്ടും ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്, മറ്റൊന്നിനുമല്ല. അതിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ടാവും. പിന്നെ ഈ ഒരൊറ്റ ദൗത്യത്തിനാണ്. ഒരു പുരോഹിതന്റെ ശ്രേഷ്ഠമായ ശുശ്രൂഷ ഒരു മഹാപുരോഹിതന് ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു മഹാപുരോഹിതൻ ഒരു ഭദ്രാസനത്തിന്റെ ചുമതലയാണെങ്കിൽ ഒരു വികാരി, ഒരു കശീശ ഇടവകയുടെ ശുശ്രൂഷയാണ്. പത്ത് വീടാകാം, ഏഴ് വീടാകാം, മുന്നൂറ് വീടാകാം. ആ വീടുകൾ സന്ദർശിക്കുക, അവിടെയുള്ള ആളുകൾക്ക് ദൈവ ദൈവികമായ കൃപ നീർച്ചാലുകളിലേക്ക് അവരെ ഉപനയിക്കുക. എനിക്കല്ല, എൻ്റെ കൂടെയുള്ള സഹോദര പ്രിയ ജ്യേഷ്ഠ സഹോദരന്മാരും സഹപ്രവർത്തകരുമായവർക്കും ഉള്ളതല്ല, പിന്നെ ആർക്കാ? പുരോഹിതരുള്ളത്. അതുകൊണ്ടാണ് പുരോഹിതർക്ക് സഭയിലെ ഉന്നതമായ പൗരോഹിത്യത്തിന്റെ ഒരു സ്ഥാനമായി ഏഴാം പട്ടം പൂർണ്ണമായി നൽകുകയാണ്. ദീർഘമായ ശുശ്രൂഷയാണ്. അതിന്റെ ഏറ്റവും മഹത്തായ ഒരു വശം എന്താ? വിശുദ്ധ കുർബാന, വിശുദ്ധ ബലി അർപ്പിക്കുവാനുള്ള അർഹത ലഭിക്കുക.